പയപ്പാർ ചെക്ക് ഡാം തുറന്നുവിടാൻ ശ്രമിക്കുന്നതിനിടയിൽ രാജു എന്നയാൾ മരിക്കുവാനിടയായത് കരൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥ മൂലമാണെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു. മഴ പെയ്ത് വെള്ളം വന്നപ്പോൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു കൊടുക്കാതിരുന്നതാണ് അപകടത്തിന് കാരണമായതെന്നും പഞ്ചായത്ത് അധികൃതരുടെ അനുമതിയോടുകൂടിയാണ് നാട്ടുകാർ ചേർന്ന് ചെക്ക് ഡാം അഴിച്ചുവിട്ടത് എന്നിരിക്കെ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഈ അപകട മരണത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാനാവില്ലെന്നും മരണപ്പെട്ട രാജുവിന്റെ കുടുംബത്തിന് മതിയായ സാമ്പത്തിക ധനസഹായം പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാവണമെന്നും സജി മഞ്ഞക്കടമ്പിൽ ആവശ്യപ്പെട്ടു.
പഞ്ചായത്തിൻ്റെ മേൽനോട്ടത്തിൽ ഈ ചെക്ക് ഡാം തുറന്ന് വിടേണ്ടതാണ്. എന്നാൽ പഞ്ചായത്ത് അത് ചെയ്യാത്ത സാഹചര്യത്തിൽ പഞ്ചായത്തിൻ്റെ അനുമതിയോടുകൂടി നാട്ടുകാർ ആ കർത്തവ്യം ഏറ്റെടുത്ത് ചെയ്തപ്പോഴാണ് ഈ മരണമുണ്ടായത്. അതുകൊണ്ട് ഈ മരണത്തിന് ഉത്തരവാദിയായ പഞ്ചായത്ത് ഭരണസമിതി രാജുവിൻ്റെ കുടുംബത്തിന്, നിർധനനായ രാജുവിൻ്റെ കുടുംബത്തിന് മതിയായ സാമ്പത്തിക ധനസഹായം നൽകണം. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കുവാൻ കരൂർ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി ഉണർന്ന് പ്രവർത്തിക്കണം, അനാസ്ഥ അവസാനിപ്പിക്കണം എന്ന് ഈ അവസരത്തിൽ കേരള കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടുകയാണ്.